ഹാപ്പി ഓണം എല്ലാവർക്കും. നല്ലൊരു ഓണമാവട്ടെ.
കൊച്ചി ലുലു മാളിലെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഓണം ഇവിടെയാണ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ ഓണാഘോഷം ഗായകരായ വിജയ് യേശുദാസ്, സുദീപ് കുമാർ, രഞ്ജിനി ജോസ്, രാകേഷ് ബ്രഹ്മാനന്ദൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ, എന്തെങ്കിലും ഒഫീഷ്യലി ലുലു ഓണം ആഘോഷം, ഓണം ഭംഗിയാക്കുന്നത്. So let's have you, Mr. Sudheesh Cherian, General, Mr. Joy Painadath, General Manager, Lulu Retail, Lulu Kochi. Yes, next ഇവിടെയാണ് ലുലു എവിടെയാണ് ഒഫീഷ്യലി ബിഗാൻ. നമുക്ക് ഒരുമിച്ച് ഇവിടെ കുറിക്കാം. So yes, that's what's happening on stage and we are Don't forget to mention hashtag.
10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങൾ അടുത്ത മാസം 7-ന് സമാപിക്കും. ഓണത്തെ വരവേറ്റ് ലുലു മാളിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള കൂറ്റൻ ശംഖുമുഖൻ ശില്പമാണ് മാളിലേക്കെത്തുന്നവർക്ക് ഈ ഓണത്തിലെ പ്രധാന ആകർഷണം. 20 അടി ഉയരത്തിലുള്ള കഥകളിയുമായി ബന്ധപ്പെട്ട് ലുലു ചെയ്ത സാങ്കല്പിക ശില്പമാണിത്. കഥകളി മുഖത്തിലുള്ള വേഴാമ്പലാണ് ചുട്ടിമുഖനിലൂടെ അവതരിപ്പിക്കുന്നത്. കൂടാതെ നാഗമുഖി, കാക്കത്തമ്പുരാൻ എന്നിവയും ലുലുവിൽ ഓണശില്പ പ്രദർശനത്തിനുണ്ടാകും. ലുലു ഫുഡ് കോർട്ടിലൊരുക്കിയ VR വള്ളംകളിയും വേറിട്ട കാഴ്ചയാണ്. പ്രമുഖ ചലച്ചിത്ര പിന്നണി ഗായകർ നേതൃത്വം നൽകുന്ന സംഗീത വിരുന്നും കുട്ടികൾക്കായുള്ള വിനോദ പരിപാടികളും വരും ദിവസങ്ങളിൽ അരങ്ങേറും. തെയ്യം കലാരൂപങ്ങളൊരുക്കി മാളിലെത്തിയ ആർട്ട് ഫ്യൂഷൻ വേറിട്ട കാഴ്ചയായി മാറിയിരുന്നു. കുട്ടിമാവേലി, പുലിക്കളി, വിവിധ ബാൻഡുകളുമായ ഉറുമി, ചെമ്മീൻ, ഹരിശങ്കർ എന്നിവർ ഒരുക്കുന്ന സംഗീത വിരുന്നും ഓഗസ്റ്റ് 31-ന് അവതരിപ്പിക്കും. സെപ്റ്റംബർ 2-ന് കുട്ടിയോണം, ഉത്രാടം ദിനത്തിൽ ഓണപ്പൊട്ടൻ, ജിഗർത്തണ്ട ബാൻഡിന്റെ സംഗീത വിരുന്നും അരങ്ങേറും. തിരുവോണനാളിൽ അവതരിപ്പിക്കുന്ന ഗരുഡൻ പറവ വ്യത്യസ്ത കലാവിരുന്നായി മാറും. കൂടാതെ ഓണത്തെ വരവേൽക്കാൻ മികച്ച വിലയിൽ ഷോപ്പിംഗും കൈനിറയെ സമ്മാനങ്ങളുമായി സൗഭാഗ്യോത്സവം ഷോപ്പിംഗും കേരളത്തിലെ എല്ലാ ലുലു സ്റ്റോറുകളിലും തുടങ്ങിയിട്ടുണ്ട്. 18 കിയ സോനറ്റ് കാറുകൾക്കൊപ്പം കൈനിറയെ സ്വർണ്ണ നാണയങ്ങളും TV, mobile ഫോണുകൾ, ലുലു ഗിഫ്റ്റ് കാർഡുകൾ, ട്രോളി ഫ്രീ ഷോപ്പിംഗ്, മറ്റ് നിരവധി സമ്മാനങ്ങളും ഭാഗ്യശാലികൾക്ക് ലഭിക്കും. സെപ്റ്റംബർ 7 വരെ സൗഭാഗ്യോത്സവം ഓഫർ തുടരും. നിത്യോപയോഗ സാധനങ്ങൾ, ഗ്രോസറി ഉൽപ്പന്നങ്ങൾ, പഴം, പച്ചക്കറി ഉൾപ്പെടെ വിലക്കുറവിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരുങ്ങും. മുതിർന്നവരുടെ മുതൽ കുട്ടികളുടെ വരെ ഉൾപ്പെടുന്ന വിവിധ ബ്രാൻഡുകളുടെ വസ്ത്രശേഖരവുമായി ലുലു ഫാഷൻ സ്റ്റോറിലും ഓണം സെയിൽ തുടങ്ങി. ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും ഗൃഹോപകരണങ്ങൾക്കും മൊബൈൽ, ലാപ്ടോപ്പ് എന്നിവയ്ക്കും വിലക്കുറവാണ് ലുലു കണക്റ്റിൽ ഒരുക്കുന്നത്. കല്യാണപ്പുടവയും ഓണക്കോടിയും അടക്കം വാങ്ങുവാൻ മികവുറ്റ ഷോപ്പിംഗ് അവസരമൊരുക്കി ലുലു സെലിബ്രേറ്റും ഓണക്കാല കളക്ഷനുമായി സൗഭാഗ്യോത്സവത്തിന്റെ ഭാഗമാണ്.
ഒരു സോങ് നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു ദിവസം വെന്യൂ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇങ്ങനത്തെ ഒരു ഓഫർ ഞങ്ങൾക്കും കിട്ടി. ഞങ്ങൾക്കും അങ്ങോട്ട് തിരിച്ച് ഇവരുടെ ഒരു ഓണത്തിൻ്റെ സെലിബ്രേഷൻ തുടക്കമായിട്ട് കുറിക്കാൻ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു നല്ലൊരു ഇവൻ്റായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റി. So thank you so much to the entire Lulu group for giving us the stage and for letting us inaugurate your Onam celebrations. So happy Onam എല്ലാവർക്കും. നല്ലൊരു ഓണമാവട്ടെ എല്ലാവർക്കും. എല്ലാ പ്രാർത്ഥനകളും എല്ലാ സന്തോഷങ്ങളും, and be safe. Let's enjoy wonderful Onam.
ഇവിടെയാണ് ഓണം എന്ന് പറയുന്ന ലുലുവിൻ്റെ ഈ ഒരു ഓണാഘോഷത്തിന് തിരികൊളുത്താൻ സമയമായിരിക്കുന്നു. തിരികൊളുത്തി ഞങ്ങളുടെ പാട്ടാണ് ഇവിടെ വരാൻ പോകുന്നത്. സോ I hope എല്ലാവരും ഈ പാട്ട് കണ്ട് ഇഷ്ടമാവും.
ഓണം ഇവിടെയാണ്. നമ്മൾ എല്ലാവരും ചേർന്ന് ഇന്നിവിടെ ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്നു.
ലുലു ഗ്രൂപ്പിനോടൊപ്പം നമ്മൾ ഓണം ആഘോഷിക്കുന്നത് ഒരു പതിവാണ്. വർഷങ്ങളായിട്ട് ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഓണ ദിവസങ്ങളിൽ ഞാനിവിടെ ഉണ്ടാവാറുണ്ട്. ഇത്തവണ ഓണം ഇവിടെയാണ്. ഇത്തവണ മാത്രമല്ല, ഇവിടെ എന്ന് ലുലു ഇവിടെ തുടങ്ങിയോ അന്ന് മുതൽ ഓണം ഇവിടെയാണ്.
ഒരു പറ്റം കലാകാരന്മാരുടെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ കഥാപാത്രങ്ങളാണ് നിങ്ങളിവിടെ കാണുന്ന പല ഡെക്കറേഷൻസും പല കാര്യങ്ങളും പല ക്യാരക്ടേഴ്സും ഇവിടെ കാണുന്നത്. ആ കഥാപാത്രങ്ങളെ ഒരു കലാകാരന്മാർ ചേർന്ന് അതിനെ ഒരു കഥയാക്കി ആ കഥയിലൂടെയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിലും പല സ്ഥലങ്ങളിലും അതിൻ്റെ കഥ കാണുന്നത്. അപ്പം അങ്ങനെ ഒരു കഥയിലൂടെയാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഓണാഘോഷം കൊണ്ടുപോകുന്നത്. അതോടൊപ്പം പല കലാപരിപാടികളും ഇവിടെയുണ്ട്. ഓണത്തല്ല്, ഓണത്തല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലല്ല, ഫണ്ടൂരയ്ക്കകത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഓണാഘോഷ പരിപാടിയാണ്. അതുപോലെ തന്നെ വടംവലി, പുലികളി, പിന്നെ കേരളത്തിൻ്റെ ഒരു റിച്ച് കൾച്ചറുള്ള കേരളത്തിലെ പല കലാരൂപങ്ങളും ഒരുമിച്ച് കൊണ്ടുവന്ന് ലുലുവിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് കാഴ്ച വെക്കുന്നുണ്ട്. അങ്ങനെ പല പരിപാടികളോടുകൂടി മ്യൂസിക്കൽ പെർഫോമൻസ് ഉണ്ട്, ബാൻഡ് പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ ഈ പരിപാടികളെല്ലാം കാണാൻ വേണ്ടി നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.